സമയം രാത്രി 11 മണി. എറണാകുളത്ത് നല്ല ഉഗ്രം മഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വണ്ടിയും കാത്ത് നിൽക്കണതാണ്. എങ്ങോട്ടാണ് പോണതെന്നുള്ളതല്ലേ പറയാം. അതിനു മുമ്പ് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. So I am so so excited to share these things with you. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇവിടെ നിന്ന് പോകാൻ പോണത് ഫ്രാൻസിലേക്കാണ്. ഫ്രാൻസിലേക്കാ എന്നല്ലേ നിങ്ങൾ വിചാരിക്കണത്? യെസ്, ഇന്ത്യയുടെ സ്വന്തം ഫ്രാൻസ് എന്നറിയപ്പെടുന്ന പോണ്ടിച്ചേരിയിലേക്കാണ് നമ്മൾ പോകാൻ പോണത്. രണ്ടാമത്തെ കാര്യം, എൻ്റെ ലൈഫിലെ ഏറ്റവും ലോങ് ജേണി, അതായത് ട്രെയിനിൽ ഞാൻ യാത്ര ചെയ്തത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ travel vlog സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഈ ട്രെയിനിൽ തന്നെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 15 15 അല്ല, ശരിക്കും 17 മണിക്കൂറാണ് നമ്മിരിക്കണം. അത് 4 ട്രെയിനുകൾ മാറി കയറി. ഏത് ട്രെയിനൊക്കെ എന്നുള്ളത് ഞാൻ പറയാം. മൂന്നാമത്തെ കാര്യം, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ കറൻറ്റ് സബ്സ്ക്രൈബേഴ്സ് വെറും 381 ആണ്. കൃത്യം 2K subscribers നമ്മുടെ ഫാമിലിയിലേക്ക് വന്ന വരെ നമ്മ ഈ സൗത്ത് ഇന്ത്യ നടന്നും കിടന്നും എഴഞ്ഞും എക്സ്പ്ലോർ ചെയ്യാൻ പോണേണ്. സോ ഈ ഒരു സീരീസിനെ നമ്മൾ വിളിക്കാൻ പോണത് തെക്ക് വടക്ക് സീരീസ് എന്നാണ്. So let's explore South India Thekku Vadakku with Boomerang. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാനൊരു അനൗൺസ്മെന്റ് കേട്ടായിരുന്നോ? നമ്മുടെ ട്രെയിനിന്റെ സ്റ്റാറ്റസ് ആണ് പറഞ്ഞത്. 1 മണിക്കൂറാണ് ലേറ്റ്. 1 മണിക്കൂർ. 11:45 എത്തണ്ട, ഇനി 12:45 എത്തുള്ളൂ പോസ്റ്റ്. ഇതെന്തൊരു കഷ്ടമാണല്ലേ, 50 മിനിറ്റായി. ഞാനിപ്പോ ചെക്ക് ചെയ്തപ്പോഴേക്കും 50 മിനിറ്റ് ലേറ്റ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്ത തുടങ്ങി പറയാനുണ്ട്, കുറേ ഉണ്ട് പറയാനായിട്ട്. ശരിക്കും നിങ്ങൾക്ക് പോണ്ടിച്ചേരിയിലേക്ക് ഡയറക്റ്റ്ലി ട്രെയിൻ കിട്ടൂല. അപ്പൊ കണക്റ്റഡ് ട്രെയിൻ എടുക്കണം. എറണാകുളത്ത് നിന്ന് ഡയറക്റ്റ്ലി ട്രെയിനില്ല, ഒന്നില്ലെങ്കിൽ സേലത്ത് അല്ലെങ്കിൽ വില്ലുപുറം എന്ന് പറയണ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വേണം നിങ്ങൾക്ക് പോകാനായിട്ട്. ഞാൻ നോക്കിയപ്പോൾ ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. പിന്നീട് ട്രെയിൻ ടിക്കറ്റ് അവൈലബിലിറ്റി നോക്കിയപ്പോൾ 3 ആഴ്ചത്തേക്ക്, അടുത്ത 3 ആഴ്ചത്തേക്ക് ഫുള്ള് ബുക്ക്ഡ് ആയിരുന്നു. നമ്മുടെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഇതാ കാണുന്നതാണ് നമ്മുടെ ട്രെയിൻ. എന്തൊരു സ്ലോ ആണെന്നറിയോ? ഞാൻ ആ സ്റ്റാറ്റസ് നോക്കിയിട്ട് കഴിഞ്ഞൊരു അരമുക്കാൽ മണിക്കൂറായിട്ട് അന്ന് നിന്നെടുത്ത് തന്നെ നിൽക്കണേ സാധനം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഒരു മിച്ചർ മേടിച്ച് ടോയ്ലറ്റിൽ പോയി. എന്ന് IRCTC എന്ന് നന്നാവും ആ ടോയ്ലറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബ്ബില്ലേ നമ്മുടെ കല്യാണത്തിനൊക്കെ കൈ കഴുകാൻ വെക്കണ ടാങ്ക്, ആ ടാങ്കിലാണ് വെള്ളം കൈ കഴുകാനായിട്ട് വെച്ചേക്കണത്. ടോയ്ലറ്റ് ഒന്നും നോക്കണ്ട, ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയുടെ മെയിൻ റെയിൽവേ സ്റ്റേഷനിലെ ടോയ്ലറ്റാണ്. ഞാൻ ആ വിഷ്വൽസ് എടുത്തില്ല മനഃപൂർവ്വമായിട്ട്, ആരും കാണില്ല എന്നാണ് ഞാൻ ഓർക്കണ കേട്ടോ. എൻ്റെ ഒരു അനുഭവം പറയണതാണ്, ഭയങ്കര മോശമാണ് ആ ടോയ്ലറ്റ്. എൻ്റെ ബാക്കിൽ കാണുന്ന പുതിയ കെട്ടിടമാണ്. IRCTCയിൽ എന്ത് കെട്ടിടമെന്ന് എനിക്കറിയില്ല, പക്ഷേ let's hope for the best. നമ്മുടെ ട്രെയിൻ വന്നേ. അപ്പൊ അടുത്ത 4 മണിക്കൂർ നമ്മൾ Travel ചെയ്യാൻ പോണ ട്രെയിനാണ് ഈ പോണത്. ഇത് ദിബ്രുഗർ വിവേക് എക്സ്പ്രസ് ആണ് കേട്ടോ. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ദിബ്രുഗർക്കാണ് പോണത്. എൻ്റെ സ്ലീപ്പർ ബാക്കിലാണല്ലോ, ബാക്കിലാണെന്നുള്ളതാണ്. നമുക്ക് പണി പാളി തോന്നുന്നു. സ്ലീപ്പർ നോക്കട്ടെ, ചേട്ടാ സ്ലീപ്പർ എവിടെയാണ്? സ്ലീപ്പർ ഇതുണ്ടാ? സ്ലീപ്പറിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് സ്ലീപ്പർ എവിടെയെന്ന് ചോദിച്ചു. ഓടി കോച്ചി കയറി.
സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ, ഇത് തന്നെയാണോ കോച്ചെന്ന് പോലും അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ travel vlog സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ശരിക്കും ഈ ട്രെയിനിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്, കയറി തുടങ്ങിയത്. ആരെങ്കിലും വന്ന് എണീപ്പിക്കണവരെ നമുക്ക് ഇവിടെ ഇരിക്കാതെ.
നോക്കിക്കഴിഞ്ഞാൽ 10-4000 രൂപ വെച്ചാവും ഒരാൾക്ക്. ഉള്ളത് അടച്ചിട്ട് വീട്ടിൽ പോകും, അതാണ് നല്ലത്. നമ്മുടെ കളിക്കാതെ.
അങ്ങനെ ദിബ്രുഗർ വിവേക് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടൊക്കെ കണ്ട് നമ്മളിപ്പോ കോയമ്പത്തൂർ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. കൃത്യം എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 11:45 സ്റ്റാർട്ട് ചെയ്ത് കോയമ്പത്തൂർ എങ്ങനെയും ഒരു വെളുപ്പിന് 4 മണിക്ക് 4:15 എത്തേണ്ടിയായിരുന്നു. പക്ഷേ ആസ് യൂഷ്വൽ Indian Railway നമ്മൾ ചതിച്ചിരിക്കുന്നു. 1 അവർ ആണ് ലേറ്റ്. അപ്പോൾ എത്ര മണിക്ക് എത്തുമെന്ന് ഞാൻ നോക്കിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കയറി വന്നപ്പോഴേക്കും ചെറിയ ടിക്കറ്റ് ഇല്ലാണ്ടൊക്കെ യാത്ര ചെയ്തത്. അപ്പൊ അതിന്റെ ഇഷ്യൂസൊക്കെ അവർ ഒച്ചപ്പാടും ഒച്ചപ്പാടും ബഹളവും അവരൊക്കെ പിടിച്ചോണ്ടും പോയി. ഞാൻ ഇരിക്കണത് ഇവിടെയാ, ഇതിലിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ലോവർ ബർത്താണ് എടുത്തത്. പിന്നെ ഭയങ്കര മൂത്രത്തിന്റെ മണമുണ്ട്, ഭയങ്കര ശോകം. ഇത് നിറച്ച് ഹിന്ദിക്കാരാ ഇതിൻ്റെ അകത്ത്. അപ്പൊ മൂത്രത്തിന്റെ മണവും അവര് കാരണമൊന്നല്ല ഞാൻ പറയണത്, ഭയങ്കര മൂത്രത്തിന്റെ മണം. അപ്പൊ ഇത് സ്റ്റാർട്ട് ചെയ്യണത് കന്യാകുമാരിന്നാ. കന്യാകുമാരിന്ന് എനിക്ക് തോന്നുന്നത് ചണ്ഡീഗഡ് വരെയും പോണ ഏറ്റവും ലോങ്ങസ്റ്റ് ട്രാവലിംഗ് ട്രെയിനാണിത്. 4200ഓളം കിലോമീറ്റർ ട്രാവൽ ചെയ്യണ ഒരു ട്രെയിനാണ് ഈ ദിബ്രുഗർ വിവേക് എക്സ്പ്രസ്. അതുകൊണ്ടായിരിക്കും കൂടുതലും ഹിന്ദിക്കാരുള്ളത്, കാരണം ലോങ് ആയിട്ട് പോണതാണല്ലോ. അപ്പോൾ സ്ലീപ്പറിലാണെങ്കിലും ഫുള്ളാണ്, ഫില്ലാണ്. ഞാനപ്പോൾ ഇപ്പൊ ഇവിടെ നിന്ന് ആ TT അടുത്ത് ചോദിച്ചു, അപ്പുറത്ത് ഫ്രീ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ ഇല്ല, ഫില്ലാണ്. സോ ഞാനിവിടെ അങ്ങ് സെറ്റ് ചെയ്ത് ഷീറ്റൊക്കെ വിരിച്ച് ഞാനങ്ങ് സെറ്റായി. മച്ചാനെ എനിക്ക് പണി കിട്ടി, ഈ സാധനം താഴണില്ല, വെള്ളം അടിച്ച് മേത്തോട്ട് അടിച്ചോണ്ടിരിക്കണേ. ആരോ ചെയിൻ വലിച്ചു എന്നൊരു സംശയമുണ്ട്. ഓർമ്മ ഉണ്ടോ? ആരോ ചെയിൻ പിടിച്ച് വലിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ കണ്ടു കിടക്കുന്ന സാധനം. ആരോ ചെയിൻ വലിച്ചാണ്, അതുകൊണ്ട് ട്രെയിനോടെ ഡിലേ ആണ്. ചാലക്കുടി ആണോ എന്ന് സംശയമുണ്ട്, ചാലക്കുടിയാണെന്ന് തോന്നുന്നു. ബാത്റൂം കണ്ടായിരുന്നോ? ഭയങ്കര ശോകമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഹിന്ദിക്കാരായതുകൊണ്ട് ഒട്ടും വൃത്തിയില്ല. 2 മണിക്കൂർ കിടന്നുറങ്ങി, നല്ല കിട്ടുമായിട്ട്. ഞാൻ ഉറങ്ങുമ്പോ പാലക്കാട് സ്റ്റേഷനായിരുന്നു. ഇവിടെ നിന്ന് എടുത്തു പോയി. അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ 2 ഹിന്ദിക്കാർ വന്നിട്ട് പറഞ്ഞു, ബൈ മേരാ സീറ്റ് എന്ന് പറഞ്ഞു. പണി പാളി. ഞാൻ കിടന്നുവെച്ചത് സിക്സ്ത് കോച്ചിലാ, എന്റെ കോച്ച് 4 ആയിരുന്നു. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ബാഗും എല്ലാം കെട്ടിപ്പിറക്കി ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോഴേക്കും ഞാൻ ഒരു കാട്ടിലോട്ട് കയറിയ പോലെ ആയിരുന്നു. എന്നുവെച്ചാ കാലും ബാഗിന്റെ വണ്ടി ഭയങ്കര ഇരുട്ടും അങ്ങനത്തെ അവസ്ഥയിലോട്ടാണ്. പക്ഷെ പറഞ്ഞപ്പോ തന്നെ ആള് മാറി നിന്ന്. ഞാൻ എന്നിട്ട് അവിടെ ബാഗും വെച്ചോണ്ട് ഇങ്ങോട്ട് പോന്നാണ്. മുഖം കഴുകാലാന്ന് പറഞ്ഞു. മുഖം കഴുകാൻ ഇവിടെ വന്നപ്പോഴേക്കും ഇതാണ് അവസ്ഥ. അപ്പോ ട്രെയിനിന്റെ ടോയ്ലറ്റും ശോക, ഭയങ്കര ശോക.
നമ്മളങ്ങനെ കോയമ്പത്തൂർ എത്തിയിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് പുറത്തോട്ട് പോകാനായിട്ട് എങ്ങനെയാന്നാവും? വേയോട്ട് ആ വേയോട്ടെന്ന് എഴുതിയിട്ടുണ്ട്. സോറി. അപ്പൊ ഇനി കോയമ്പത്തൂർ നിന്ന് നമ്മ പോകാൻ പോണത് തിരുച്ചിറപ്പള്ളിക്കാണ്. തിരുച്ചിറപ്പള്ളിക്ക് ഒരു 3.75 4 മണിക്കൂർ അതും യാത്രയുണ്ട്. അത് പക്ഷെ നമുക്ക് സ്ലീപ്പറിൽ എടുത്തേക്കണത് സിറ്റിങ്ങാ. സത്യം പറഞ്ഞാൽ എനിക്ക് റെയിൽവേ സ്റ്റേഷനുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ് കോയമ്പത്തൂർ. എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷെ എന്നാലും കോയമ്പത്തൂർ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. കാരണം നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ഇവർ ഈ വേസ്റ്റ് ബാസ്ക്കറ്റുകളും കാര്യങ്ങളൊക്കെ വെച്ച് ലൈറ്റ്സും സ്റ്റേഷനിലോട്ട് പോകാനുള്ള വഴികളൊക്കെ തന്നെ ഭയങ്കര സെറ്റപ്പാണ്. ഇപ്പൊ സമയം രാവിലെ 5:20, കൃത്യം 5:10 ആയപ്പോ 4:15-ന് എത്തേണ്ടതാണ്. അപ്പൊ 1 അവർ ഡിലേ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പൊ 5:15-നാണ് നമ്മ കോയമ്പത്തൂർ എത്തിയേക്കണത്. എന്നിട്ട് അവിടുത്തെ കോയമ്പത്തൂർ സ്റ്റേഷനിലുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞാൻ ഇപ്പൊ പൂരി മസാല അടിക്കണേ. കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. സോ ഇവിടെ നിന്ന് നമ്മ പോകാൻ പോണത് തിരുച്ചിറപ്പള്ളിക്കാണ്. 4 hours train ഉണ്ട്. അപ്പൊ ഞാൻ വേറെ എവിടെ സ്റ്റേഷനിലൊന്നും ഇറങ്ങണ്ടല്ലോ. സോ ഇവിടെ നിന്ന് കഴിച്ചിട്ട് അങ്ങ് പോകാന്ന് ഓർത്ത്.
பயணிகளின் கனிவான கவனத்திற்கு வண்டி எண் 1268 எக்ஸ்பிரஸ் வயா காட்பாடி 10 நிமிடங்களுக்கு புறப்படும்.
അപ്പൊ ഇപ്പൊ സമയം രാവിലെ 6:22. ഞാനിപ്പോ ഉള്ളത് കോയമ്പത്തൂരാണ്. നമ്മൾ ഇന്നലെ രാത്രി 12:45-ന് സ്റ്റാർട്ട് ചെയ്ത യാത്ര കോയമ്പത്തൂർ വന്ന് നിൽക്കണേണ്. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകാൻ പോണത് തിരുച്ചിറപ്പള്ളിയിലാണ്. അപ്പൊ അതിനു മുമ്പ് ഞാൻ ഒന്ന് ടോയ്ലറ്റിൽ പോയി ഒന്ന് ഫുഡ് കഴിച്ച് ഫ്രഷ് ആയി അടുത്ത വീഡിയോ ഒക്കെ പവറായിട്ട് നിൽക്കണേണ്. അപ്പൊ ഞാൻ വെയിറ്റിംഗ് ആണ്. ദേ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ട്രെയിനിലാണ്, ഈ ഒരു ഉഗ്രൻ പൊള്ളി ജനശതാബ്ദിയിലാണ് നമ്മൾ പോകാൻ പോണത്. I am really excited. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിട്ടുണ്ട്, ഈ ഒരു ട്രെയിൻ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു ട്രെയിനാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിൻ കോയമ്പത്തൂരിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 7:15-ന് സ്റ്റാർട്ട് ചെയ്ത് മയിലാടിത്തുറ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോണത്. അതൊരു ഉച്ച 2 മണിയാകുമ്പോൾ എത്തും. പക്ഷെ നമ്മൾ പോകാൻ പോണത് തിരുച്ചിറപ്പള്ളി. അതൊരു 11 മണിയാകുമ്പോൾ അവിടെ എത്തുമെന്നാണ്. I hope delay ഒന്നും ഇല്ലെങ്കിൽ. ഈ ഒരു സ്റ്റേഷൻ കോയമ്പത്തൂർ സ്റ്റേഷൻ്റെ ടോയ്ലറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഷൻ്റെ അകത്തല്ല, ടോയ്ലറ്റ് പുറത്തായിട്ടാണ്. അപ്പോൾ ഒരു ക്ലോക്ക് റൂമൊക്കെ ഉണ്ട് അവിടെ. ബാഗ് വെച്ചിട്ട് നമുക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാം. ആ ടോയ്ലറ്റ് നല്ല രസമുള്ള ടോയ്ലറ്റ്, എറണാകുളത്തിനെക്കാട്ടും ബെറ്റർ എന്ന് ഞാൻ പറയും. കാരണം ആ ഒരു എന്താ ഒരു അസ്വസ്ഥതയില്ല ആ ഒരു ടോയ്ലറ്റ്, ഇവിടുത്തെ ടോയ്ലറ്റാ. അപ്പൊ ഞാൻ എടുത്ത് പറയണതാണ്, കാരണം എനിക്കതങ്ങനെ ഫീൽ ചെയ്ത്, അതുകൊണ്ട് ഞാൻ എടുത്ത് പറയണതാണ്. അപ്പൊ ഇതാണ് D13 നമ്മുടെ കോച്ചാണ്. ഇപ്പൊ സമയം 6:30. നമുക്ക് 7:15-നാണ് നമ്മുടെ ട്രെയിൻ എടുക്കണത്. അപ്പോൾ are you ready? ഓ ഇതിന്റെ അകം കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. യെസ്, കേറാം കേറാം. ഡോർ തുറന്ന്. യെസ്, അടിപൊളി, നൈസ്.
കിഡ് ആയിട്ടുണ്ട് 18. ഇതാണ് നമ്മുടെ സീറ്റ്. അപ്പൊ ഇതാണ് ഇതിന്റെ വാഷ് ബേസിൻ. ആ കുഴപ്പമില്ല എന്തായാലും. ദേ ആ അടിപൊളി. ഇവിടെ വലിച്ചൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബോഗി രണ്ടും തമ്മിലാണ് കെട്ടി വെച്ചേക്കണത്. അടുത്ത കോച്ച് സെയിം തന്നെ നൈസായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ല വൃത്തിയോടെ ഉണ്ടോ, നല്ല വൃത്തിയോടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ടിരിക്കണത്. ഇതിന്റെ പൊക്കത്ത് നല്ല ഉഗ്രൻ ഫാനുകൾ എല്ലാ സൈഡിലും. ഇവിടെ നമുക്ക് ബാഗ് വെക്കാനുള്ള സെറ്റപ്പ്. ഈ വിൻഡോ ഞാൻ തുറക്കട്ടെ. അതിന് മുമ്പ് ഇതേ അടിയിലെന്തോ ഉണ്ടല്ലോ, അടിയിൽ വെള്ളം വെക്കാനുള്ള സംഭവം തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ വിൻഡോ തുറക്കാം. എങ്ങനെയാണ് ഇതിന്റെ അമ്മോ സുഖമായിട്ട് തുറന്നു വരും കേട്ടോ. നൈസായിട്ട് സിമ്പിളായിട്ട് തുറന്നു വന്നു. ഞാനേ ഒരു വെള്ളം മേടിക്കാൻ ഇറങ്ങിയതാ. ഈ സാധനത്തിന് എന്താണെന്നറിയില്ല, കടകളിൽ ഈ സെയിം കുപ്പി ഇതിന് 20 രൂപയും ഈ റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ വരുമ്പോൾ മാത്രം 15 രൂപയാണ്. എന്താ ചില സ്ഥലത്തൊക്കെ 13 രൂപയുള്ളൂ. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ ഈ ഡിഫറൻസ് വന്നത്. ഇന്നലെ നൈറ്റിൽ ഉറക്കം വൻ ശോകമായിരുന്നു, ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ഒന്നാമത് മൂത്രത്തിന്റെ മണം, എനിക്ക് കിടക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഓപ്പോസിറ്റ് ഇരുന്നവൻ ഇടക്കിടക്ക് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ അവൻ്റെ തുപ്പലാണെന്ന് അറിയില്ല, എൻ്റെ കാലിലൊക്കെ വന്ന് വീഴുന്നുണ്ടായിരുന്നു. അപ്പൊ ഒട്ടും എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഇതിൽ കയറിയപ്പോഴേക്കും ഒരു 1 അവർ നല്ലൊരു നാപ്പ് എടുത്ത് കണ്ണു തുറന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ ജനശതാബ്ദി ഒരു 130 കിലോമീറ്റർ 130 കിലോമീറ്ററിൽ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കണേണ്. നല്ല ഉഗ്രൻ സൺറൈസ് ഒക്കെ കണ്ട് എനിക്ക് തോന്നുന്നത് പറഞ്ഞ പോലെ കൃത്യം ടൈമിൽ തന്നെ ഇപ്പൊ എന്താക്കാലൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ തിരുച്ചിറപ്പള്ളി എത്തുമെന്നാണ് തോന്നണത്. നല്ല ഉഗ്രൻ സ്പീഡിലാണ് പോണത്. ചില്ലിലൊക്കെ ചെറിയൊരു ഈ മഴയുടെ ഒരു സംഭവം ഉണ്ട്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബാക്കിയുള്ള ട്രെയിനുകളെ അപേക്ഷിച്ചിട്ടുണ്ടല്ലോ എനിക്ക് വൃത്തിയായിട്ട് തോന്നിയൊരു ട്രെയിൻ ഇതാണ്. സ്പീഡോമീറ്റർ നോക്കിയപ്പോഴേക്ക് 120 കിലോമീറ്ററിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണത്. തിരുപ്പൂരിൽ നിന്ന് ഈറോഡ് എത്താറായി. ഈ ഈറോഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ നടുക്ക് ഭാഗമായിട്ട് വരും. നിങ്ങൾ മാപ്പിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്ത്യയുടെ ഈസ്റ്റ് സൈഡിന്റെയും വെസ്റ്റ് സൈഡിന്റെയും നടുക്കായിട്ട് വരും ഈ ഈറോഡ് എന്ന് പറയുന്ന സ്ഥലം. നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ട്രെയിനിൽ ഇത് ശരിക്കും ചരക്ക് ട്രെയിനാണ്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും മെയിനായിട്ട് ധാന്യങ്ങളൊക്കെ കൊണ്ടുവന്ന ഒരു ട്രെയിനായത്. നമ്മൾ ഉപയോഗിക്കുന്ന വീടുകളിൽ ഉപയോഗിക്കുന്ന പയറായിക്കോട്ടെ, ഈ അരി, പലതരത്തിലുള്ള ധാന്യങ്ങൾ ഇന്ത്യയിൽ തന്നെ പല വേറെ വേറെ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വന്നത്. അപ്പൊ അതൊക്കെ ഈ ഒരു ട്രെയിനിൽ വന്നിട്ട് ഈ നാട്ടിൽ വന്നിട്ട് ഇവിടെ നിന്നുള്ളവർ കളക്ട് ചെയ്യും, നമ്മുടെ നാട്ടിലോട്ടും വരും. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യും. എന്നിട്ടാണ് മാർക്കറ്റുകളിലോട്ട് എത്തണത്. എന്നിട്ട് നമ്മുടെ വീടുകളിലോട്ട് എത്തും.
ഇതാണ് ട്ടോ ഇതിന്റെ ബാത്റൂം. ഞാൻ പറയണേ ട്രെയിൻ എന്ന് പറഞ്ഞത് ഇതാണ് ട്രെയിൻ. 11:15-ന് എത്തിക്കുമെന്ന് പറഞ്ഞ് കറക്റ്റ് 11:15-ന് എത്തിച്ച് അഭിമാനം കാത്തിരിക്കുന്നു ഇന്ത്യൻ റെയിൽവേയുടെ. അപ്പൊ ഇത് ഇനി പോകാൻ പോണത് മധുരൈ, കുംഭകോണം, തഞ്ചാവൂര് അങ്ങനത്തെ ആ സ്ഥലത്തോട്ടൊക്കെയാണ് ഇനി ഈ ട്രെയിൻ പോകാൻ പോണത്. നമുക്ക് പോകാനുള്ള ട്രെയിൻ 1:30-ക്കാണ്, അത് വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ ഇപ്പൊ സമയം 11 മണി. ഇനി ബാക്കി 2-2.5 മണിക്കൂർ നമ്മളിവിടെ പോസ്റ്റാ. ഇതിന്റെ അകത്തുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആൾക്കാർ വന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. അത് ഞാൻ വേറൊരു ട്രെയിനിലും കണ്ടില്ല കേട്ടാ. അതെന്തുകൊണ്ട് ഇന്ത്യയിലുള്ള എല്ലാ ട്രെയിനുകളിലും ഈ സാധനം കൊടുത്തുകൂടാ? അപ്പൊ വൃത്തിയായിട്ടിരിക്കൂലേ? അതെന്താ ആരും ചിന്തിക്കാത്തത്? അപ്പൊ എന്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുറച്ചു പേർക്കെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവും പോണ്ടിച്ചേരിക്ക് പോകാൻ ഇത്ര പണിയാണെന്ന്. കുറച്ച് പണിയാണ്. കാരണം ഇന്നലെ വൈകുന്നേരം വരെ ഞാൻ എന്റെ ടിക്കറ്റ് നോക്കിയിട്ട് വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. അതിപ്പോ ക്യാൻസൽ ചെയ്തിട്ട് എനിക്ക് വേറെ വഴി എടുക്കേണ്ടി വരും. കാരണം ഞാൻ തീരുമാനിച്ചിരുന്നത് കോയമ്പത്തൂർ വഴി സേലം കയറി എന്നിട്ട് വില്ലുപുറം എന്നിട്ട് പോണ്ടിച്ചേരി അങ്ങനെ പോകാന്നാണ് ഓർത്തത്. ശരിക്കും 2 ട്രെയിൻ കയറിയിട്ടാണ് അങ്ങോട്ട് എത്തേണ്ടത്. ബ്ലോഗർ ഞാനൊരു 4-5 ദിവസം മുമ്പാണ് ഈ പോണ്ടിച്ചേരിക്കുള്ള ടിക്കറ്റ് എടുത്തത്. എല്ലാം വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കണായിരുന്നു. ഞാൻ ഓർത്ത് വെയിറ്റിംഗ് ലിസ്റ്റ് മാറുമെന്ന്. പക്ഷെ ഇന്നലെ വൈകുന്നേരം വരെ നോക്കി വെയിറ്റിംഗ് ലിസ്റ്റ് മാറിയില്ല, പണി കിട്ടി. അപ്പോൾ പിന്നെ എനിക്ക് ക്യാൻസൽ ചെയ്തേ വഴിയുള്ളൂ. കാരണം ഞാൻ ഒരു റൂം, നമ്മൊരു റൂം, അപ്പോൾ ഒരു ഉഗ്രൻ റൂമാണ്. അപ്പോൾ 1000 രൂപ അത് കൺഫേം ആയി കിടക്കണേണ്. എനിക്കപ്പോൾ അത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ 1000 രൂപ കിട്ടൂലെന്ന് പറഞ്ഞവര്. അപ്പൊ പിന്നെ വേറെ റൂട്ട് എടുത്ത് പോകേണ്ടി വരും. അപ്പൊ ഈ റൂട്ടിന് പകരം ഞാൻ എന്ത് ചെയ്തു, നമ്മ ഇന്ന് വന്ന റൂട്ടില്ലേ ആ റൂട്ട് എടുത്ത് അപ്പൊ എല്ലാ ടിക്കറ്റും അത് ക്യാൻസൽ ചെയ്ത് ഈ ടിക്കറ്റ് ഓൺ the സ്പോട്ടിൽ എടുത്ത് എന്നിട്ടാണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് നടത്തുന്നത്. അപ്പോൾ ഞാനൊരു സെക്കൻഡ് ഓപ്ഷനും കൂടിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മറ്റേ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വഴിയും വരാം. ടൈം വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇപ്പൊ നോക്കണമെങ്കിൽ വട്ടം ചുറ്റിയാണ് വന്നത്. നമ്മ ഇങ്ങനെ പോണത് ഇങ്ങനെ ചുറ്റിയാണ് പോണത്. പക്ഷെ ടൈം വ്യത്യാസമില്ല. എങ്ങനെയും 15 മണിക്കൂർ നിങ്ങൾ 2 വഴി പോയാലും മിനിമം എടുക്കും. നമ്മുടെ മൂന്നാമത്തെ ട്രെയിനായത് മധുരയിൽ നിന്ന് ഹൈദരാബാദിലെ കച്ചഗോഡ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന മധുരൈ കച്ചഗോഡ എക്സ്പ്രസ്സിലാണ് കയറാൻ പോണത്. ഇനി ഇതിലൊരു 6 മണിക്കൂറുണ്ട്. പറഞ്ഞാണ്ടല്ല ഞാൻ തീർന്ന്, എൻ്റെ ചാർജ് എല്ലാം പോയി തീർന്നിരിക്കണേ. ടിക്കറ്റ് ക്യാൻസലായെന്നും പറഞ്ഞ് ചെയ്തൊരു ബുദ്ധിയാണ് ഈ 4 ട്രെയിനുകൾ. അതൊരു മണ്ടത്തരം ഡിസിഷനാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും എളുപ്പ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടേ രണ്ട് ട്രെയിൻ എടുക്കുക, അല്ലെങ്കിൽ മാക്സിമം ഒരു 3 ട്രെയിൻ. അതും ലോങ് ജേണി, എറണാകുളത്ത് നിന്ന് സേലം, സേലം ടു വില്ലുപുറം, എന്നിട്ട് വില്ലുപുറത്ത് നിന്ന് പോണ്ടിച്ചേരി, അല്ലെങ്കിൽ സേലത്ത് നിന്ന് ഡയറക്റ്റ്ലി പോണ്ടിയിലേക്ക് ട്രെയിൻ ഉണ്ട്. അപ്പോൾ ആ ടൈമൊക്കെ നോക്കിയിട്ട് കുറച്ച് ദൂരം ഉണ്ടാവും, പിന്നെ ഇടയിലൊരു ഡിലേ ഒക്കെ ഉണ്ടാവുന്നുള്ളൂ. അതാണ് കുറച്ചും കൂടി നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിൽ ഇറങ്ങി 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 ടയേർഡാവും. ഓ, എൻ്റെ ഏതായാലും മണ്ടത്തരം പോയി ഞാൻ ചെയ്തത്. ഈ ട്രെയിൻ എടുക്കണില്ലല്ലോ, ട്രെയിൻ എടുക്കണില്ല. നമ്മുടെ അവിടുത്തെ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടേക്കാണ്. രാത്രി 9:30 തുടങ്ങി 10:30 അവിടെ എത്തണ രീതിയിൽ 9:30-ക്കാണ് ട്രെയിൻ അവിടെ നിന്ന്. ഇത് ഒരു മണിക്കൂർ ഏതായാലും ഓൾറെഡി ലേറ്റ് ആണ്. ഇനി അവിടെ എത്തുമ്പോൾ എത്ര മണിയാവുമെന്ന് തമ്പുരാനറിയാം. കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ബിരിയാണി മേടിച്ച്, ചിക്കൻ ബിരിയാണി 100 രൂപയാണ്. എനിക്ക് തോന്നുന്നത് സാലഡും ഒരു സ്പൂൺ കിട്ടും. ഇത് തുറന്നു നോക്കിയിട്ടില്ല, തുറന്നു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. തരക്കേടില്ല, പക്ഷെ കൂടെ എന്തൊരു പരിപ്പ് പോലത്തെ കറി ഉണ്ടായിരുന്നു. ഞാനത് സാലഡായിരിക്കും എന്ന് പറഞ്ഞു. അരി കുറച്ചും കൂടി വേവാനുണ്ട്. ചിക്കൻ കുഴപ്പമില്ല. അച്ചാറാണെങ്കിൽ മറ്റേ ഒരു പാക്കറ്റ് അച്ചാറില്ലേ, ആ അച്ചാറാണ്. സാമ്പാറാണത്, ബിരിയാണി സാമ്പാർ ഒഴിച്ചാണ് ദൈവമേ വരുന്നത്. കുഴപ്പമില്ല, ഒരു നേരത്തേക്കൊക്കെ വെറുതെ തള്ളി നിൽക്കാനായിട്ട് കൊള്ളാം. എന്നാലും അത് പരിപ്പ് എന്ത് കറിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഗൈസ്, നമ്മുടെ ട്രെയിൻ ഇങ്ങനെ മെന്തി മെന്തി പോയിക്കൊണ്ടിരിക്കുന്നത്. 8:34 വില്ലുപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുമെന്നാണ് നമ്മളോട് ഇന്ത്യൻ റെയിൽവേ പറയണത്. ഒരു 44 മിനിറ്റ്സ് ഡിലേ ഉണ്ട്. അഥവാ എത്തിയില്ലെങ്കിൽ നമ്മൾ തെയ്യും. കാരണം 9:20-നാണ് നമുക്ക് വില്ലുപുരത്തുനിന്ന് പോണ്ടിച്ചേരിക്കുള്ള ട്രെയിൻ. നോക്കാം നോക്കി. ഞാൻ അപ്പോഴേ ചെയ്തേ ഒരു സമൂസ മേടിക്കും. ഈ ഒരു സമൂസയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലധികം കണ്ടിട്ടില്ല ഞാൻ ഈ സാധനം. കാരണം ഇതിൻ്റെ അകത്ത് ഒരു വെച്ചേക്കണത് കൂടുതലും സവാളയാണ്, ഉള്ളി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെ പറയണത് എന്തോ ഉള്ളി സമൂസ അങ്ങനെ എന്തോ പറയണത് സംഭവത്തിന്. അത് ഒരു പ്രത്യേകതരം ടേസ്റ്റ്. നമ്മുടെ അത്ര വരൂല കേട്ടോ. എന്നാലും നമുക്ക് മസാലയൊക്കെ ഉണ്ടാവും, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ചില സ്ഥലത്ത് ഗ്രീൻ പീസൊക്കെ ഇടും, നല്ല രസമാണ്. എന്നാലും ഒരു വെറൈറ്റി ടേസ്റ്റ്. ഞാനപ്പോൾ അത് കണ്ടപ്പോൾ മേടിച്ചത് സംഭവം കൊള്ളാം, കുഴപ്പമില്ല. ഗൈസ്, ഇത് കണ്ട 100 110-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 1 അവർ ഡിലേ ഉണ്ടായിരുന്ന ട്രെയിനാണ്. കൃത്യം 7:45-ന് ഒരു ഡിലേ ഇല്ലാണ്ട് നമ്മളെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് IRCTC നമ്മളെ വില്ലുപുറത്ത് എത്തിക്കും. 9:20-നാണ് വില്ലുപുറത്ത് നിന്ന് പോണ്ടിച്ചേരിക്ക് നമുക്ക് ട്രെയിൻ ഉള്ളത്. സോ 1.5 മണിക്കൂർ നേരത്തെ എത്തി. വാവ്, നമ്മുടെ ഫ്രാൻസിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. യെസ് ഗൈസ്, നമ്മളങ്ങനെ മൂന്നാമത്തെ റെയിൽവേ സ്റ്റേഷനായ വില്ലുപുറത്ത് നമ്മളെത്തി.
ഇനി ഇവിടെ നിന്ന് നമ്മൾ പോകാൻ പോണത് പോണ്ടിച്ചേരി, ചെന്നൈ പോണ്ടിച്ചേരി എക്സ്പ്രസ്സിലാണ്. അത് ഒരു മണിക്കൂറും കൂടി ഉള്ളൂ ഇനി യാത്ര. അത് 9:20 വന്നത്. ഇവിടെ നമ്മ ഒരു 1.5 മണിക്കൂർ പോസ്റ്റ് ആയിരിക്കും. അപ്പൊ വെയിറ്റ് ചെയ്തിരുന്നിട്ട് നമുക്കിനി കാണാം. യെസ്, ഇവിടെ ഒരു പൂരപ്പറമ്പാണല്ലോ. യെസ്, വില്ലുപുരം. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു ട്രിപ്പ് ഇങ്ങനെ എടുത്തത്, 4 ട്രെയിനോളം മാറി കയറിയെന്ന് ഞാൻ വിഷയം എന്താണെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി വരണമെന്നാണെങ്കിൽ ഞാൻ എൻ്റെ എളുപ്പ ഒരു ട്രെയിൻ മാർഗം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഷോ, ദേ ആ കൊച്ചി അങ്ങോട്ട് ട്രാക്കിലോട്ട് ഓടിപ്പോയി. ഇത് നമ്മ ഏതായാലും 1.5 മണിക്കൂർ പോസ്റ്റ്. ഞാനപ്പോ അവിടെ നിന്നൊരു ചായ മേടിച്ച്. ഇതവിടെ പൊക്കത്തിൽ ലൈറ്റിലൊക്കെ ഉണ്ട് ഇങ്ങനെ കുറെ പ്രാണികളൊക്കെ ഉണ്ട്. അപ്പൊ മിക്കവരുടെയും ഗ്ലാസ്സിലോട്ട് ഇങ്ങനെ പ്രാണി വീണുകൊണ്ടിരിക്കണായിരുന്നു. എൻ്റെ കയ്യിലോട്ട് വീണില്ല, അതുകൊണ്ട് ഞാൻ മേടിച്ചു. ഭയങ്കര മധുരം. ഞാൻ ആക്ച്വലി മധുരം കഴിക്കാറില്ല. മധുരം ഒഴിവാക്കണേ നമ്മുടെ ലൈഫിനൊക്കെ നല്ല കേട്ടോ. ശരിക്കും ഏജിങ് കൂട്ടുന്ന പറയണ മധുരം. കുറച്ചു മുമ്പേ ഒരു സംഭവം ഉണ്ടായി. ഞാനിത് ആരെയും മോശമായിട്ട് കാണിക്കാൻ വേണ്ടി പറയണതല്ല കേട്ടോ, എന്നാലും ഇത് പറയണമെന്ന് എനിക്ക് തോന്നി. ഞാനിപ്പോ പ്ലാറ്റ്ഫോമിൽ നിൽക്കണേ, ഈ ട്രെയിൻ വരുമ്പോഴേക്കും തലയിൽ വെച്ചോണ്ട് ഫുഡൊക്കെ വിൽക്കാൻ പോണ ആൾക്കാരില്ലേ, അപ്പൊ അവരിങ്ങനെ പോണ ടൈമിൽ ഒരു പുള്ളിക്കാരന്റെ തലേന്ന് ഒരു കൊതി വീണ്. അപ്പൊ ചപ്പാത്തിയൊക്കെ ഈ ഫ്ലോറിലോട്ട് വീണ്. എന്നിട്ട് പുള്ളി പുള്ളിയുടെ പാട്ടിന് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതിന്റെ തൊട്ടടുത്തൊരു കച്ചവടക്കാരൻ നിൽക്കണ്ടായിരുന്നു, ഈ ചപ്പാത്തിയൊക്കെ നിൽക്കണം. ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, നൈസായിട്ട് ഈ സാധനം പോയിട്ടെടുത്തിട്ട് ഞാൻ ഓർത്ത് പുള്ളി കൊണ്ടുപോയി വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നു. പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് സീറ്റിൽ വന്നിരുന്നിട്ടുണ്ടല്ലോ, ഈ ചപ്പാത്തി തിരിച്ച് ആ കവറിൻ്റെ അകത്ത് വെച്ചിട്ട് മടക്കി പുള്ളി വിൽക്കാൻ വെച്ചതിന്റെ സെറ്റിന്റെ അടിയിലോട്ട് കയറ്റി വെച്ചേക്കാം. അത് പിന്നെയും പോട്ടെ നിർത്ത്. കുറച്ചേ കഴിഞ്ഞപ്പോഴേക്കും ഈ തലേന്ന് പോയ ആളില്ലേ, ഈ ഉടമസ്ഥൻ, പുള്ളി വന്നപ്പോഴേക്കും ഈ എടുത്തു വെച്ച പുള്ളി തിരിച്ച് അയാൾക്ക് തന്നെ കൊടുത്തു. എന്നിട്ട് പുള്ളി എന്ത് ചെയ്തു, ഒന്നും കൂടി ഡെക്കറേറ്റ് ചെയ്ത് ഈ കവർ നല്ലോണം അടച്ച് കൂട്ടിയിട്ട് പുള്ളി കൊണ്ടുപോയി പുള്ളിയുടെ സെറ്റ്, പുള്ളിയുടെ തൊട്ടപ്പുറത്താണ് പുള്ളിയുടെ ഈ കട, ആ സെറ്റിന്റെ ഇടയിൽ കൊണ്ടുപോയി വെച്ച് ഞാൻ നോക്കി നിൽക്കുമ്പോ തന്നെ അത് ആരും ഒരാൾ മേടിച്ചോണ്ടും പോവുകയും ചെയ്തു. ഇതോടെ ഞാനൊരു തീരുമാനം എടുത്ത്, ഇനി ഈ ഫുഡ് ഇങ്ങനെ കഴിക്കൂല, പുറത്തുനിന്ന് കൊണ്ടുപോകാനവര്. കാരണം ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ മേടിച്ച് കഴിക്കണത്. പക്ഷെ വിശ്വസിക്കാൻ പറ്റൂലെന്ന് മനസ്സിലായി. പണ്ട് അന്യം കണ്ടപ്പോഴാണ് ഈ ഒരു പേടി അടിച്ചത്. ഞാൻ കഴിക്കൂലെന്ന് തന്നെ തീരുമാനിച്ചതാണ്. പക്ഷെ കാലക്രമേണ മാറുമല്ല, ക്വാളിറ്റി ഒക്കെ കൂടുമെന്ന് ഓർത്ത്. പക്ഷെ ഇല്ല, ആൾക്കാർ മാറൂല, വിശ്വസിക്കാൻ പറ്റൂല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ അറിയിക്കും. ഇപ്പൊ സമയം രാത്രി 8:44. ഞാൻ ഇവിടെ നമ്മുടെ ചെന്നൈ പോണ്ടിച്ചേരി എക്സ്പ്രസും കാത്തിങ്ങനെ നിൽക്കുന്നതാണ്. ആ സമയത്ത് എൻ്റെ അടുത്ത് ഇരിക്കണവരുണ്ട, ഈ കിടക്കണ ഇരിക്കണവര്, ഇവരൊരു ടിപ്പിക്കൽ നാട്ടിൻപുറത്തുകാരാ. ഇവരുടെ ഭാഷയൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏതൊരു തമിഴ്നാട് നാട്ടിൻപ്രദേശത്ത് നാട്ടിൻപുറത്തുനിന്നാണ് വന്നേക്കണമെന്ന്. അവരുടെ കുശലാന്വേഷണവും അവരുടെ വർത്താനവും ചിരിയും കളിയൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കും ചിരി വരും. ഞാനത് കേട്ടിങ്ങനെ എൻജോയ് ചെയ്തിരിക്കണേ. എന്ന് വെച്ചാൽ നമുക്കെല്ലാം മനസ്സിലാവണമെന്നില്ല ചില വാക്കുകളൊക്കെ, പക്ഷെ തമിഴൊക്കെ എനിക്ക് കുഴപ്പമില്ലാണ്ട് മനസ്സിലാവും. പക്ഷെ അവർ പറയണ രീതികളൊക്കെ കേൾക്കുമ്പോൾ, പകരത്തിന് പകരമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കേൾക്കുമ്പോഴേക്കും അവരെ എൻജോയ് ചെയ്യുമ്പോൾ ഞാനും കൂടെ ഇരുന്ന് എൻജോയ് ചെയ്യണേ. ഈ ഒരു പ്ലാറ്റ്ഫോം നമ്പർ ഇട്ടേക്കണ എത്ര ക്ലിയർ ആയിട്ടാണ് ഇട്ടേക്കണമെന്ന് നോക്കി. എല്ലാ സ്റ്റേഷനുകളിലും ഡിഫറെന്റ് ആയിരിക്കും. എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും വില്ലുപുരത്തിന്റെ ഈ ഒരു ബോർഡ് ശരിക്കും ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് എക്സിറ്റ് എവിടെയെന്ന് നോക്കണമെങ്കിൽ എക്സിറ്റിന്റെ ബോർഡ് തപ്പണം. പക്ഷെ ഇത് എക്സിറ്റിന്റെ ബോർഡ് തപ്പണ്ട, എസ്കലേറ്റർ ഉണ്ട് ഇവിടെ, ലിഫ്റ്റ് ഉണ്ട്, കണ്ട എല്ലാം പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ. പിന്നെ ആറാമത്തെ പ്ലാറ്റ്ഫോം അവിടെയാണെന്നുള്ളത് എല്ലാം ഒരു സ്ഥലത്ത് തന്നെ എഴുതി വെച്ചേക്കണേ. നല്ലൊരു സംഭവമല്ലേ ഗായ്സ്. നമ്മളത് ചെന്നൈ പോണ്ടിച്ചേരി എക്സ്പ്രസ് ആരവല്ലി എക്സ്പ്രസ് എന്നാണ്ടാ ഞാൻ കേട്ടത്. അപ്പൊ ഇതിന് ആരവല്ലി എക്സ്പ്രസ് എന്നായിരിക്കട്ടെ പറയണത്. അപ്പൊ ഇവിടുന്ന് 55 മിനിറ്റ്സ് ഉണ്ട് ഇനി പോണ്ടിച്ചേരിയിലേക്ക്. Let's get up. ഈ ഒരു ട്രെയിൻ ഉണ്ടല്ലോ, ചെന്നൈയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് 10-12ഓളം സ്റ്റേഷനൊക്കെ കടന്നിട്ട് പുതുച്ചേരി വരെ ഉള്ളൂ. അപ്പൊ എല്ലാ ഡേയ്സിലും 9:20-ക്ക് രാത്രി 9:20-ന് ഈ ട്രെയിൻ ഉണ്ടാവും. ഇപ്പൊ പകൽ വന്നോന്നാണെങ്കിൽ നിങ്ങൾക്ക് പുതുച്ചേരി എക്സ്പ്രസ് ഉണ്ട്, പിന്നെ വേറൊരു എക്സ്പ്രസും കൂടി ഉണ്ട്. പക്ഷെ അത് ബുധനും വ്യാഴവും ശനിയാഴ്ച മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഡേറ്റ് ഒക്കെ നോക്കിയിട്ട് ആ ഡേയ്സ് ഒക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ വരാനായിട്ട്. നമ്മൾ നമ്മുടെ അവസാനത്തെ ട്രെയിനിലും കയറിയേക്കാണ്. ഇവിടെ നിന്ന് ഈ ഒരു ട്രെയിൻ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ചെന്നൈയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പോണ്ടിച്ചേരി വരെയുള്ള 10-12ഓളം സ്റ്റേഷൻ കയറണം മാത്രം പോണ ഒരു ട്രെയിനാണ്. ഇപ്പൊ പകല് പോകണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് പുതുച്ചേരി എക്സ്പ്രസ് ഉണ്ട്. ഇവിടുന്ന് വില്ലുപുറത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പുതുച്ചേരിയിൽ കൊണ്ടുപോകണം. അത് പക്ഷേ വേറെ ഒരു എക്സ്പ്രസും കൂടി ഉണ്ട്. പക്ഷെ അതും ചൊവ്വ, ബുധൻ, ശനിയാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഡേയ്സ് ഒക്കെ ഒന്ന് IRTCയിൽ തന്നെ കൺഫേം ചെയ്തിട്ടൊന്ന് നിങ്ങൾ വന്നേ. നല്ല ഉഗ്രൻ ഇടിവെട്ടും മഴയാണ്. മിക്കവാറും പോണ്ടിച്ചേരി നമ്മ മഴയത്തായിരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. ഉഗ്രൻ ഇടിവെട്ട്. ഇതൊരു പുഴയാണ്, ഇതൊരു പുഴയുണ്ട് ഈ അടിയിൽ കൂടി പോണത്. ഇതൊക്കെയുണ്ട് പാറക്കല്ലോ എന്തൊക്കെയോ അടിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പഴയ ഈ ട്രെയിൻ കോമഡി കണ്ടാ, പൊക്കത്തുനിന്നൊക്കെ ഇറ്റിറ്റ് വീണോണ്ടിരിക്കണേ. ഇത് കണ്ടാ അകത്തൊക്കെ വെള്ളമായി. ആ ഇത് പിന്നെ അവിടെ നിന്ന് തെറിച്ചാന്ന് പറയാ. ഇത് പക്ഷേ ഇത് നോക്കി ഒഴുകിക്കൊണ്ടിരിക്കണേ. ഈ ഓലപ്പരന്നൊക്കെ വീണ പോലെയാണ് ഈ ഒരു ട്രെയിൻ. എന്റെ മച്ചാനെ, ഇതെന്താണ് ഇത്? സിനിമക്ക് സെറ്റിട്ട പോലെ. ഇത് നോക്കി, കൊടുങ്കാറ്റും മഴയും. പോണ്ടിച്ചേരി എക്സ്പ്ലോർ ചെയ്യാൻ വന്ന ദിവസം കൊള്ളാം. ഏതായാലും പൊരിഞ്ഞ മഴ, പണി പാളിയല്ല. Welcome to the France of India. ഇത് നോക്കിയ നിങ്ങ, കൊടുങ്കാറ്റാണ്, കൊടുങ്കാറ്റ്. തേങ്ങ പണി പാളിക്ക് മച്ചാനെ. ഇതെവിടെന്നാ എക്സിറ്റ്? ആ എക്സിറ്റ് അവിടെ. എന്റെ ദൈവമേ, ഞാനാണെങ്കി കൊടയും എടുത്തില്ല. എന്റെ ദൈവമേ, ഞാൻ ഓർത്തില്ലട്ടോ നമ്മുടെ അവിടെ ഉണ്ട്. കേരളത്തിൽ മഴയാണല്ലോ ഇപ്പൊ, എറണാകുളത്തൊക്കെ പൊരിഞ്ഞ മഴയാണ്. ഞാൻ ഇന്ന് വിളിച്ചു ചോദിച്ചപ്പോഴേക്കും അവിടെ ഭയങ്കര മഴയാന്ന് പറഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ സൈഡിൽ ഉണ്ടാവുമെന്ന്. ചേട്ടാ ഇതെന്നാലും ചതിയായി പോയിട്ടാ. ആ ഏതായാലും കുഴപ്പമില്ല, മഴയത്തും കാണാൻ നമുക്ക് പോണ്ടിച്ചേരി. ഞാൻ നല്ല മനസ്സിൽ കണ്ടത് നല്ല വെയിലത്തൊക്കെ എടുക്കണമെന്നാണ്. പക്ഷെ കുഴപ്പമില്ല, ഏതായാലും വിധിച്ചത് മഴക്കാലം. മഴക്കാലത്തെ പോണ്ടിച്ചേരി അങ്ങ് എടുക്കാം. സ്റ്റേഷന്റെ അകത്ത് വെള്ളച്ചാട്ടം. ഗായ്സ്, നമ്മളങ്ങനെ നമ്മുടെ റൂമിലെത്തി. റൂം അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൗകര്യമുള്ള റൂമാണ്. AC ഒക്കെ ഉണ്ട്. പക്ഷെ പൊരിഞ്ഞ മഴയത്തുനിന്ന് കയറി വന്നതുകൊണ്ട് ഞാൻ AC ഇടണില്ല. നല്ല തണുത്താണ് ഇരിക്കണത്. സ്റ്റേഷനിൽ നിന്നുള്ള കാര്യമൊന്നും പറയണ്ട. ഞാൻ പൊരിഞ്ഞ മഴയത്ത് പോയി ഓട്ടോറിക്ഷ ഒക്കെ പിടിച്ച് ഓട്ടോറിക്ഷ വന്ന വഴിക്ക് കംപ്ലൈന്റ് ആയി. എന്നിട്ട് പുള്ളി അവിടെ നിന്ന് ശരിയാക്കി. പിന്നെ ഈ ഒരു സ്റ്റേ കണ്ടുപിടിക്കാനായിട്ട് അത്യാവശ്യം ഒന്ന് കഷ്ടപ്പെട്ടായിരുന്നു. കുറച്ച് പേരുടെ അടുത്തൊക്കെ ചോദിച്ച് എന്നിട്ട് ചോദിച്ച് പിടിച്ചിട്ടൊക്കെ ഞാൻ ഇങ്ങോട്ട് എത്തിയത്. ഇവിടെ വന്ന് ഞാൻ കുളിച്ച് ഫുഡ് കഴിച്ച് ദേ ഇപ്പൊ സാധനങ്ങളൊക്കെ ഒന്ന് ചാർജ് ചെയ്യണം, ഫോണും ലാപ്ടോപ്പൊക്കെ ചാർജ് ചെയ്യാനിട്ട് കിടക്കണേണ്. ശരിക്കും ടയേർഡായി. കാരണം 4 ട്രെയിനാണ്. കണക്ക് പറയണാണെങ്കിൽ 15 എന്നാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, 15 17. പക്ഷെ 24 മണിക്കൂറാണ്.
ഈ ഒരു യാത്ര എന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് 9:30, ഇവിടെ എത്തിയത് ഞാൻ 10:30. അപ്പോൾ 24 മണിക്കൂർ നീണ്ടൊരു യാത്ര. അതിൽ 17 മണിക്കൂർ കൂട്ടിയാൽ മതി ട്രെയിനിൽ, ബാക്കിയൊക്കെ വെയിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റേഷനുകളിലായിരുന്നു നമ്മ. അപ്പോൾ 17 മണിക്കൂർ നീണ്ടൊരു യാത്ര. എൻ്റെ ലൈഫിലെ ശരിക്കും കിടുവായിട്ടുള്ള എക്സ്പീരിയൻസ്, ഞാൻ മറക്കില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നാളെ രാവിലെ നമ്മ Pondicherry കാണാൻ പോവുകയാണ്. മഴയത്തൊന്നല്ല, ഇങ്ങനെയൊന്നല്ല പ്ലാൻ ചെയ്തത് കേട്ടോ. ഞാൻ നല്ല വെയിലത്തൊക്കെ പ്ലാൻ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഓർത്താണ് വന്നത്. വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലൈറ്റിങ്ങിലൊക്കെ എടുക്കണമെന്ന് ഓർത്ത്, പക്ഷേ കുഴപ്പമില്ല. മഴ പെയ്താൽ നമ്മ മഴയത്തങ്ങ് എടുക്കും. മഴയത്തുള്ള Pondicherry എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചത്. അപ്പോൾ പോണ്ടിച്ചേരിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. So it's me Boomerang. Thank you for watching. Tata.